جمال الوجود بذكر الإله وتصفو الحياة.
അല്ലാഹു തആല ഏറെ ഇഷ്ടപ്പെടുന്ന ദിനരാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാമിൻ അയ്യാം, ഒരു ദിവസവും ഇല്ല, അൽ അഅ്മാലു സ്വാലിഹു, സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ, അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ട്, മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 10 ദിനങ്ങളിൽ ചെയ്യുന്ന അത്രത്തോളം മഹത്വമുള്ളതായിട്ട് മറ്റൊന്നുമില്ല എന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? സൽക്കർമ്മങ്ങൾ ചെയ്താൽ അള്ളാഹു ഇഷ്ടപ്പെടും അല്ലേ? സൽക്കർമ്മങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. പക്ഷേ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പ്രത്യേകമായ സമയങ്ങളെയും ദിവസങ്ങളെയും കരുതിയിരുന്ന് ചെയ്താലോ അത് ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, മാമിൻ അയ്യാം, ഒരു ദിവസവും ഇല്ല, അൽ അമലു സ്സാലിഹു, സുകൃതങ്ങൾ, അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹു തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിട്ട്, മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 10 ദിനരാത്രങ്ങളിൽ ചെയ്യുന്ന അത്രയും ഇഷ്ടമുള്ളതായിട്ട് മറ്റൊരു സമയത്തും ഇല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണ്? ഈ 10 ദിനങ്ങളിലാണ് ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ പകലുള്ളത്. അതേതാ അറിയില്ലേ? അറഫാ ദിനം. അതന്നെ, ഈ 10 ദിനങ്ങളിലാണ് അറഫാ ദിനം നിലകൊള്ളുന്നത്. ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ പകല്. ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ രാത്രി ഏതാ? ലൈലത്തുൽ ഖദർ. നമ്മളെല്ലാവരും പറയും ലൈലത്തുൽ ഖദർ ആണെന്ന്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? എന്താ വ്യത്യാസം? ലൈലത്തുൽ ഖദർ ഏതാണെന്ന് നമുക്ക് അറിയില്ല. റമദാൻ ശരീഫിന്റെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളിലാണെന്നും മൊത്തം പത്തും പ്രതീക്ഷിക്കണമെന്നും എല്ലാം അഭിപ്രായങ്ങളുണ്ട്. ശ്രേഷ്ഠകരമായ രാത്രി ഏതാണ് എന്ന് അറിയപ്പെട്ടിട്ടില്ല. ലൈലത്തുൽ ഖദർ ശ്രേഷ്ഠകരമായ രാത്രിയാണ്, അത് ഏത് ദിവസമാണെന്ന് അറിയപ്പെട്ടിട്ടില്ല, ഏത് രാത്രിയിലാണെന്ന് അറിയപ്പെട്ടിട്ടില്ല. എന്നാൽ ശ്രേഷ്ഠകരമായ പകല് ഏതാണെന്ന് അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് അറഫാ ദിനമാണ്. അത് എന്നാണെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണേ? എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ലൈലത്തുൽ ഖദർ എന്നാണെന്ന് അറിയില്ല, അത് കിട്ടാൻ വേണ്ടി പലതും നമ്മൾ ചെയ്യാറുണ്ട്. അറഫാ ദിനമാണ് ഒരു വർഷത്തെ പകൽ ഏറ്റവും ശ്രേഷ്ഠകരമാണെന്ന് നമുക്കറിയാം. എന്നിട്ട് നമ്മൾ അന്നത്തെ ദിവസം എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ടോ ഇപ്പോഴെങ്കിലും?
بذكر الإله.